സംസ്ഥാനത്ത് ത്രികോണ മത്സരം നടക്കുന്ന താരമണ്ഡലം തൃശൂർ. പൂരത്തിലെ കുടമാറ്റം പോലെ എം പിമാരെ മാറി മാറി തെരഞ്ഞെടുക്കുന്ന മണ്ഡലം. ആരുടെയും കുത്തകയെന്ന് ഇതുവരെ തീരെഴുതി നൽകാത്ത ശക്തന്റെ തട്ടകം. കഴിഞ്ഞ തവണ ജയിച്ചതുകൊണ്ടോ തോറ്റതുകൊണ്ടോ ഇത്തവണ പ്രതീക്ഷിക്കാമെന്ന് ആർക്കും ഉറപ്പു നൽകാത്ത മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇവിടെ നടന്ന പതിനേഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പത്ത് പ്രാവശ്യവും വിജയം നേടിയത് ഇടതുപക്ഷമാണ്. സ്ഥാനാർത്ഥികളേതായി എത്തിക്കഴിഞ്ഞു. k muraleedharan വടകര വിട്ട് തൃശൂരിൽ അങ്കം കുറിക്കുമ്പോൾ V S Sunilkumar C P ഐക്ക് വേണ്ടി ഇറങ്ങുന്നു. suresh gopi തോറ്റിട്ടും തൃശൂരിൽ തുറന്ന് വീണ്ടും ഇറങ്ങുന്നു ബി ജെ പിക്ക് വേണ്ടി. വോട്ടിനെ സ്വാധീനിക്കുന്ന തൃശൂരിലെ വോട്ട് വിഷയങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് സ്ഥാനാർത്ഥികളും തന്നെയാണ് വിഷയം. അവരുടെ വ്യക്തിപ്രഭാവം അതെങ്ങനെയാണ് വോട്ടായി മാറുക എന്നതാണ് തൃശൂരിലെ വിഷയം. തൃശൂർ പൂരം വെടിക്കെട്ട് വിവാദം ഏറ്റവും പുതിയ വിഷയമായി മുന്നിൽ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്, അതിൽ ചോദ്യം ചെയ്യലൊക്കെ തുടരുന്ന സാഹചര്യം, ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിച്ച് ആരിലേക്കെങ്കിലും എത്തുമോ എന്ന ചോദ്യം, നിർണ്ണയിക്കാൻ കഴിയാത്ത അടിയൊഴുക്കുകൾ ഇപ്പോഴും നിലനിൽക്കുന്ന തൃശൂർ ഇക്കുറി ആർക്കൊപ്പം എന്നറിയാൻ നമുക്ക് തൃശൂർ ഗഡിയിലേക്ക് പോകാം. ജെയ്സൺ ചാമവളപ്പിൽ തയ്യാറാണ്. ജെയ്സൺ, തൃശൂർ ആർക്ക് പിടികൊടുക്കും, ആരെടുക്കും തൃശൂർ? ജെയ്സൺ.
തൃശൂർ ഇത്തവണ ആരെടുക്കുമെന്ന് ആർക്കും പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവസാന മണിക്കൂറുകളിൽ എത്തിച്ചേരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ മാറിയും മറിഞ്ഞും വാദങ്ങളും വിവാദങ്ങളും അതുപോലെ തന്നെ ചർച്ചകളും മറ്റു രീതിയിലുള്ള നിരവധി ആരോപണങ്ങളും ആഞ്ഞു വീശിയ ഒരു മണ്ഡലമാണ് തൃശൂർ. തൃശൂരിലെ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട തുടക്കത്തിൽ തന്നെ ഫിക്സ് ചെയ്ത് പ്രധാനമന്ത്രിയാണെന്ന് പറയാം. കരുവന്നൂർ വിഷയം എടുത്തിട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി രണ്ട് ഘട്ടങ്ങളിലായി കരുവന്നൂർ വിഷയം എടുത്തിട്ടുകൊണ്ടാണ് തൃശൂർ തെരഞ്ഞെടുപ്പിന്റെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് കരുവന്നൂരാണെന്ന് സുരേഷ് ഗോപിക്കും അതുപോലെ തന്നെ ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന ആ ബി ജെ പിയുടെ അജണ്ട കരുവന്നൂരാണെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ അദ്ദേഹം പറയുന്ന പറഞ്ഞു വെക്കുകയായിരുന്നു അതിലൂടെ. അതിനുശേഷം പിന്നീട് പല പല വെള്ളം ഈ വഴിയിൽ ഒഴുകിപ്പോയി, പല വിവാദങ്ങൾ ഒഴുകിപ്പോയി. അതിന് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദം കത്തി നിൽക്കുന്നത്. ആ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പൂർണ്ണമായും കത്തി നിൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഓരോ ഘട്ടവും എടുത്ത് പരിശോധിച്ചാൽ മൂന്ന് പേരും തങ്ങളുടെ വാ വിവിധ വാദങ്ങളുമായി ഓരോ ദിവസം മുന്നോട്ട് വരുന്നു. എന്നാൽ എല്ലാവരും ഇതിൽ ചെറിയ ആശങ്കയും അതോടൊപ്പം തന്നെ പ്രതീക്ഷയും വെക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ആര് വിജയിക്കുമെന്ന് പറയാൻ ഒരു ഘട്ടത്തിൽ പോലും കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് സ്ഥിതിയിൽ ആർക്കെങ്കിലും മുൻകൈയുണ്ടെന്ന് ഇപ്പോൾ പറയുന്ന ഒരു സ്ഥിതിയും തൃശ്ശൂരിലില്ല.
ഓക്കെ, ഏറ്റവും സസ്പെൻസ് ഉള്ള ഒരു ത്രില്ലറായി മാറുകയാണ് തൃശൂർ എന്ന ജെയ്സൺ ചാമവളപ്പിൽ നൽകുന്നു ക്വിക്ക് അപ്ഡേറ്റ്. നമുക്ക് പെട്ടെന്ന് നോക്കാം. കെ വൈ സി തൃശൂരിലെ സ്ഥാനാർത്ഥികളുടെ വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ K Muraleedharan Vadakara M P തൃശൂരിൽ ഇറങ്ങുന്നു. ബി എ ആണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. V S Sunilkumar L B നിയമബിരുദധാരിയാണ്. Suresh Gopi M A English literature M A English ലിറ്ററേച്ചറിലാണ് അദ്ദേഹത്തിന്റെ ബിരുദാനന്തര ബിരുദം.